അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
മക്കളെ, ഈ നാടിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കൊച്ചിയിൽ നിന്നുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഒൻപതാം ക്ലാസ്സുകാരൻ സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ലൈംഗികമായി ഉപദ്രവിക്കുന്നു. ഒൻപതാം മറ്റൊരു ഒൻപതാം ക്ലാസ്സുകാരൻ സഹോദരിക്ക് മയക്കുമരുന്ന് കൊടുക്കുന്നു. സ്കൂളിൽ എല്ലാവർക്കും മയക്കുമരുന്ന് എത്തിക്കുന്നു. മൂന്ന് ലക്ഷം രൂപ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റുന്നു. ഏത് ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്? ഞാനൊരു ഒരു സ്കൂളിൽ പോയി. അവിടെ സ്കൂളിൽ ക്ലാസ് എടുത്തു കഴിഞ്ഞ മയക്ക ഇതിനെതിരെ കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ അവിടുത്തെ എച്ച് എം എന്നോട് പറഞ്ഞു, സാറേ, കഴിഞ്ഞ ഒരു ദിവസമാണ് അവിടുത്തെ ഒരു കുട്ടിയുടെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഷൂസിൽ നിന്ന് അമ്പത് ഗ്രാം അൻപത് പാക്കറ്റുള്ള അൻപത് ഗ്രാം ചെറിയ ചെറിയ ഒരു ഗ്രാം വരുന്ന അൻപത് പാക്കറ്റുള്ള അൻപത് ഗ്രാം മയക്കുമരുന്ന് പിടിച്ചത്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഇത് വ്യാപകമാവുന്നുണ്ടോ? ആരാണ് ഇതിന്റെ പിന്നെ റൂട്ട് കാസ് വരുന്നത്? ഇത് ഇത് കഞ്ചാവ് പോലുള്ള അല്ലെങ്കിൽ എം ഡി എം പോലുള്ള മയക്കുമരുന്നുകളൊക്കെ പല രൂപത്തിൽ വ്യവസായത്തിന്റെ രൂപത്തിൽ വരുന്നു എന്ന് പറയുന്നു. അത് പല വലിയ പിന്നെ കമ്മീഷനും മറ്റു കാര്യങ്ങളും ലാഭമൊക്കെ കിട്ടുന്ന ഒരു വ്യവസായം കൂടിയാണ്. അതെല്ലാം നമുക്ക് മനസ്സിലാവും. പക്ഷേ മരു ചില സ്ഥലങ്ങളിൽ മരുന്നിന് വേണ്ടി ഉപയോഗിക്കും എന്ന് പറയും, കഞ്ചാവെല്ലാം കൃഷി ചെയ്യുന്നു, ഇതൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇവിടെ ആരാണ് ഉപയോഗിക്കുന്നത്? പതിനെട്ട് വയസ്സ് പോലും കഴിയാതെ നമുക്ക് വോട്ടെടുക്കാൻ പോലും കഴിയത്തില്ല, വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയത്തില്ല. ഇരുപത്തൊന്ന് വയസ്സ് കഴിയാതെ കല്യാണം കഴിക്കാൻ കഴിയ പറ്റത്തില്ല. ആ നാട്ടിലാണ് ഒൻപതാം ക്ലാസ്സുകാരൻ പതിനാല് വയസ്സുള്ളവൻ എട്ട് പതിമൂന്ന് വയസ്സുള്ളവൻ എട്ടാം ക്ലാസ്സുകാരൻ ഈ കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ എം ഡി മയക്കുമരുന്നുമൊക്കെ വാങ്ങി കഴിച്ചിട്ട് സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? പെൺകുട്ടികളെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? അവരുടെ ശരീരം പീഡിപ്പിക്കാനുള്ളതാണോ? അവർ ഈ കാണുന്ന ശരീരത്തിൽ കാണുന്ന മൂന്ന് മൂന്നടിയോ അഞ്ചടിയോ പത്തടിയോ പത്തടിയില്ലല്ലോ മൂന്നടിയോ ആറടിയോ പൊക്കവും അല്ലെങ്കിൽ വണ്ണവുമുള്ള ഒരു തടിപ്പീസാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കുട്ടികളൊക്കെ ഏത് ലോകത്തേക്കാണ് പോകുന്നത്? വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുക. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ ചർച്ച. പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വലിയ പരിപാടിയിൽ, വലിയ മയക്കുമരുന്നിനും ലഹരിക്കും എതിരെയുള്ള വലിയൊരു പരിപാടിയിൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തി, ഒരു സാഹിത്യകാരൻ, ഞാൻ പേര് പറയുന്നില്ല, പാട്ടൊക്കെ പാടി ഒരു ലൈവത്തോണിൽ വന്നു, ഒരു ചാനലിന്റെ ലൈവത്തോണിൽ വന്നു. ആ വന്ന വ്യക്തി സ്വന്തം ഒന്ന് മനസാക്ഷിയോട് ചോദിക്കുന്നത് നന്നായിരിക്കും. നല്ലതുപോലെ മദ്യപാനിയായിട്ടുള്ള വ്യക്തിയാണ് ഇങ്ങനെ വന്നത്. നല്ലതുപോലെ മദ്യപാനിയായിട്ടുള്ള ഒരു വ്യക്തി വന്നിട്ടാണ് സമൂഹത്തിന് ഭയങ്കരമായ പാട്ടുപാടി സന്ദേശം കൊടുക്കുന്നത്. നമ്മൾ ആരെയും കുറ്റം പറയല്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാർ ഒരിക്കൽ ഒരു മീറ്റിംഗിൽ പറഞ്ഞു, അഭിമാനപൂർവ്വം അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞു, അദ്ദേഹം മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാത്തവർക്കല്ലേ ഇത് പറയാൻ കഴിയുക? അപ്പൊ വീട്ടിൽ ചില ആളുകൾ പറയും, അച്ഛൻ മദ്യപാനി ആയതുകൊണ്ടാണ് മക്കൾ മദ്യപാനിയാകുന്നത്. ഒരിക്കലുമല്ല. എൻ്റെ അച്ഛന് മദ്യശീലം ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തം കാര്യം തന്നെ പറയട്ടെ, എൻ്റെ പിതാവിന് മദ്യശീലം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ മദ്യപിച്ചിട്ടില്ല, ഒരു ദിവസം പോലും ഒരു തുള്ളി പോലും മദ്യപിച്ചിട്ടില്ല നാളിതുവരെ.
അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്ന ശീലമുള്ളവരുണ്ട് ഞങ്ങളെ കുടുംബത്തിൽ ചിലരെങ്കിലും. പക്ഷെ ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല. ബന്ധുക്കളിൽ പലരും സിഗരറ്റ് വലിക്കുന്നുണ്ട്, ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല. ബന്ധുക്കളിൽ പലരും മദ്യപിക്കുന്നുണ്ട്, ഞാൻ മദ്യപിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വീണ്ടും മദ്യപിക്കാത്തവരുണ്ട്, സിഗരറ്റ് വലിക്കാത്തവരുണ്ട്. അതുകൊണ്ട് അച്ഛൻ മദ്യപിച്ചിരുന്നു, മക്കൾ മദ്യപിക്കണം, ഒരു നിർബന്ധവുമില്ല. അച്ഛൻ സിഗരറ്റ് വലിച്ചിരുന്നു, മക്കൾ സിഗരറ്റ് വലിക്കണം, ഒരു നിർബന്ധവുമില്ല. ഇതൊക്കെ ഓരോ വ്യക്തിയും ചെയ്യേണ്ടുന്ന അവനെക്കുറിച്ച് അവരവരെ കുറിച്ച് തിരിച്ചറിയേണ്ടതാണ്. സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത് കുട്ടികൾ. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? കുട്ടികൾക്ക് സ്നേഹം കിട്ടാത്തത് കൊണ്ടാണോ? എങ്കിൽ അച്ഛനമ്മമാർ അടിയന്തരമായിട്ട് കുട്ടികൾക്ക് സ്നേഹം കൊടുക്കണം. സ്നേഹം കൂടിപ്പോയത് കൊണ്ടാണോ? എങ്കിൽ അതും അടി അടിയൻ അച്ഛനമ്മമാർ ആലോചിച്ചിട്ട് ഒരു മക്കളെ ഉള്ളൂ രണ്ട് മക്കളെ ഉള്ളൂ എന്നൊന്നും നോക്കാതെ സ്നേഹം കൂടിപ്പോയെങ്കിൽ അവർക്ക് കഷ്ടപ്പാട് കൂടി കൊടുക്കണം, അവർക്ക് ദുഃഖം കൂടി കൊടുക്കണം. പറയുന്ന കാര്യങ്ങൾ അപ്പൊ തന്നെ വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കരുത്. ഫുഡ് വാങ്ങാൻ പറഞ്ഞാൽ തൊട്ടടുത്ത ഹോട്ടലുണ്ടെങ്കിൽ പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറയണം. എല്ലാം ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തോളൂ, ഇടയ്ക്കൊക്കെ ഓർഡർ ചെയ്യും, നമ്മളൊക്കെ ഓർഡർ ചെയ്യുന്നതാണ്. പക്ഷെ പറഞ്ഞ ആ സെക്കൻഡ്, ഇന്നൊരു കാര്യം പറഞ്ഞാൽ നാളെ വാങ്ങിക്കൊടുത്താൽ മതി. പറയുന്ന ആ സെക്കൻഡിൽ തന്നെ. ഇപ്പൊ ഫുഡൊക്കെ ഇന്ന് പറഞ്ഞാൽ നാളെ കൊടുത്താൽ പറ്റത്തില്ല, ഫുഡ് കൊടുക്കണം. പക്ഷെ അപ്പൊ വീട്ടിലുള്ളത് കൊടുക്കുക, നല്ല ചെറിയ ഫുഡ് കൊടുക്കുക. ഈ പറയുന്ന വലിയ ഫുഡ് പിന്നെ വാങ്ങി കൊടുക്കുക. കൂടിയ ഫുഡിനെ കുറിച്ച് അല്ലെങ്കിൽ നല്ല പൈസ ചിലവുള്ള ഫുഡ് പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങി കൊടുക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ ഭക്ഷണമായാൽ വസ്ത്രം, ഇന്നൊരു വസ്ത്രത്തിന് ബഹളം ഉണ്ടെങ്കിൽ അടുത്ത സെക്കൻഡിൽ പോയി ഓൺലൈനിൽ കയറി ഓൺ ഓർഡർ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. കുറച്ച് ചെറിയ സമയം കൊടുക്കുക. അപ്പൊ ഇടവേളകൾ കൊടുക്കുക കുട്ടികൾക്ക്. മോഹങ്ങളെല്ലാം, പറയുന്ന മോഹങ്ങളെല്ലാം ആ സെക്കൻഡിൽ തന്നെ സാധിച്ചു കൊടുക്കലല്ല. കുട്ടികളുടെ ബാഗ് പരിശോധിക്കണം. അധ്യാപകർക്ക് കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ അവസരം കൊടുക്കണം. സ്കൂളുകളിൽ ഇനിയിപ്പോ പുതിയ പാഠ പീരീഡ് വെക്കേണ്ടി വരും. ഓരോ കുട്ടികളുടെയും സ്വഭാവ രൂപീകരണത്തിനാവശ്യമായ മോറൽ സയൻസ് നമുക്ക് തുടങ്ങേണ്ടി വരും. മാതാപിതാക്കൾക്ക് പേരന്റിങ് കൊടുക്കേണ്ടി വരും. പേരന്റിങ്ങിന് പങ്കെടുക്കാത്ത മാതാപിതാക്കളുടെ കുട്ടികളെ അവിടെ നിന്ന് പുറത്താ സ്കൂളിൽ നിന്ന് ചിലപ്പം അഡ്മിഷൻ കൊടുക്കാതിരിക്കേണ്ടി വരും. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ മാതാപിതാക്കളിൽ നിന്നൊരു അണ്ടർടേക്കിംഗ് അല്ലെങ്കിൽ ഒരു എം ഒ യു എഴുതി വാങ്ങേണ്ടി വരും. സ്കൂളിൽ എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും പരമാവധി മീറ്റിങ്ങുകളിലും പങ്കെടുത്തുകൊള്ളാം. വളരെ എമർജൻസിയുള്ള അസൗകര്യം ഒഴിച്ച് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തുകൊള്ളാം. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയട്ടെ. ഞാനൊരു ഒരു പി ടി എ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആ സ്കൂളിൽ കുട്ടികളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അശ്ലീല വീഡിയോ ഒക്കെ കാണുന്ന ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുണ്ടായപ്പോൾ എല്ലാ പേരൻസിനെയും വിളിച്ചു. വിളിച്ച് പേരൻസിനോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ബാച്ച് ബാച്ചായിട്ട് പേരൻസിനെ വിളിച്ചു. പക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് പേരൻസ്, അതും വളരെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന പേരൻസാണ്, അവരെണീറ്റെന്ന് ചൂടാവാണ്, ഞങ്ങളുടെ സമയം എന്തിനാണ് മെനക്കെടുത്തുന്നത്, ഞങ്ങൾക്ക് സമയമില്ല. ഏ സമയമില്ലേ നിങ്ങളുടെ മക്കൾ ചീത്തയായി പോകുന്നേ. അപ്പം അങ്ങനെ സമയമില്ലെന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? കുട്ടികൾക്ക് കൊടുക്കുന്ന അറിവാണ്. അതിനേക്കാൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? കുട്ടികളുടെ സ്വഭാവ രൂപീകരണമാണ്. നല്ല കുട്ടികളെ നല്ല സ്വഭാവത്തിൽ, നല്ല ക്യാരക്ടറിൽ, നല്ല ആറ്റിറ്റ്യൂഡിൽ, നല്ല അറിവോടുകൂടി വളർത്തി കഴിഞ്ഞാൽ ഏതൊരു അച്ഛനമ്മയ്ക്കും അതാണ് അസറ്റ് എന്ന് മനസ്സിലാക്കണം. അല്ല കുട്ടികൾ എന്തെങ്കിലും പഠിച്ചിട്ട് മന്ദബുദ്ധികളായി വരുന്നതുമല്ല, നന്നായി പഠിച്ചിട്ട് കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാകുന്നതുമല്ല. അപ്പൊ നല്ല സ്വഭാവമുള്ള കുട്ടികളെ നമുക്ക് വാർത്തെടുക്കണം.
നല്ല അറിവുള്ള കുട്ടികളെ വാർത്തെടുക്കണം. ഇത് രണ്ടുമാണ് മാതാപിതാക്കൾക്ക് സമയം കണ്ടെത്തേണ്ടത്. എന്നോടൊരു ഒരു മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഒരു അധ്യാപകൻ പറഞ്ഞത്, ഈ മാതാപിതാക്കൾക്ക് തന്നെ സുഖിച്ചും അർമാദിച്ചും ഒന്നിട്ടും സമയം തീരുന്നില്ല, തികയുന്നില്ല. അവർ കുട്ടികൾ വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അവരില്ല, അവർ വരുമ്പോൾ കുട്ടികളില്ല, യാതൊരു ജൈവ ബന്ധവുമില്ല, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, എന്ത് കഴിച്ചു എന്നറിയാറില്ല, എല്ലാവരും മൊബൈൽ ഫോണിലാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കണം, തീർച്ചയായിട്ടും ഉപയോഗിക്കണം. പക്ഷെ എല്ലാവരും എപ്പോഴും മൊബൈൽ ഫോണാണ്. വീട്ടിലെ അസ്വസ്ഥത മാറാൻ വേണ്ടി, സ്ട്രെസ് മാറാൻ വേണ്ടി ടൂർ പോകുന്നു. ടൂർ പോകാനായിട്ട് സ്ട്രെസ് മാറാൻ സ്ട്രെസ് മാറാൻ വേണ്ടി, സന്തോഷിക്കാൻ വേണ്ടി ടൂർ പോയി ട്രെയിനിലോട്ട് കയറിയ സമയം മുതൽ ഇറങ്ങുന്ന സമയം വരെ മൊബൈലിൽ കുനിഞ്ഞിരിക്കുകയാണ്. നാല് പേർ, അഞ്ച് പേർ, അഞ്ച് അഞ്ച് മൊബൈലിൽ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് പിന്നെ ഇത് കൊണ്ട് പോയത്? അപ്പൊ ടൂർ പോകുമ്പോഴൊക്കെ എനിക്ക് പറയാനുള്ളത്, മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പോകണം, കൂടെ കൊണ്ടുപോകണം. പക്ഷെ കൊണ്ടുപോയിരുന്ന അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ മൊബൈൽ ഫോണിന്റെ ഒരു അമിത ഉപയോഗം, അശാ അമിതം എന്ന് പറയുന്നതിനേക്കാൾ അശാസ്ത്രീയമായ ഉപയോഗം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കൽ, ഇതൊക്കെ നമ്മെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഫിംഗർ ടിപ്പിലാണ് അവർക്ക് വിവരങ്ങൾ കിട്ടുന്നത്. അവർ ചെറിയ പ്രായം മുതൽ കമ്പ്യൂട്ടർ പഠിക്കുന്നു, ടെക്നോളജി പഠിപ്പിക്കുന്നു. ഏറ്റവും ടെക്നോളജി പഠിക്കുന്നവൻ ഏറ്റവും നല്ല മിടുക്കനെന്ന് നമ്മൾ അവരെ പഠിപ്പിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, ഏറ്റവും നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ നമ്മുടെ കുട്ടികൾ സഹോദരങ്ങളെ പീഡിപ്പിക്കുന്നു, അച്ഛൻ മക്കളെ പീഡിപ്പിക്കുന്നു, അപ്പൂപ്പൻ ചെറുമക്കളെ പീഡിപ്പിക്കുന്നു. വന്ന് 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 കൊച്ചു കുട്ടികൾ സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കുന്നു. ഇതെന്ത് നാടാണ്? ഇത് വല്ലാത്തൊരു നാടാണ്. ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ട് രാജ്യത്ത് മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നില്ല? നമ്മളെ മീഡിയകൾ പണ്ട് കാലത്ത് ഏത് ഇന്ത്യയിലെ ഏത് വാർത്ത വന്നാലും എടുത്ത് കൊടുക്കുമായിരുന്നല്ലോ. യു പിയിൽ വന്നു, ഗുജറാത്തിൽ വന്നു, ബീഹാറിൽ വന്നു, മധ്യപ്രദേശിൽ വന്നു, തമിഴ്നാട്ടിൽ വന്നു, കർണാടകത്തിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകളാണല്ലോ വരുന്നത്. ഡൽഹിയിൽ നിർഭയ മരിച്ചപ്പോൾ വലിയ വാർത്തയാണല്ലോ വന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് അത് സംഭവിക്കുന്നില്ല? ഇപ്പൊ ഇത് ഇത്തരം വാർത്തകളൊന്നും കേൾക്കാനില്ലല്ലോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. മലയാളിയാണല്ലോ ഈ വാർത്തകളിലൊക്കെ മുന്നിൽ കയറി നിൽക്കുന്നത്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? എന്താണ് മുതിർന്നവർക്ക് സംഭവിക്കുന്നത്? നമ്മുടെ യുവത്വത്തിന് സംഭവിക്കുന്നത്? വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നമുക്ക് സ്മാർട്ട് സിറ്റികൾ വേണം, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് വേണം, വിഴിഞ്ഞം പദ്ധതി വേണം, കടൽ മണൽ എടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ച നടക്കുന്നു, തുരങ്കപാത, വയനാടിലൂടെ തുരങ്കപാതയെക്കുറിച്ച് ചർച്ച നടക്കുന്നു, അതിന്റെ അനുമതി കിട്ടുന്നു, എല്ലാം നടക്കണം. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ വേണമെന്നും വേണമെന്നും വേണ്ട എന്നുള്ള ചർച്ചകൾ നടക്കുന്ന വഴിയിൽ വികസനത്തിന്റെ പല കാര്യങ്ങളും വേണമെന്നും വേണ്ടെന്നും ഒക്കെ ഉള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് നാട്ടിൽ. അതിനിടയിൽ നമ്മൾ വിട്ടുപോകുന്ന ചില കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന, സഹോദരി സഹോദരി സഹോദരൻ എന്നൊക്കെ പറഞ്ഞ ഭാരതത്തിൽ വലിയ സങ്കല്പമാണ്, വലിയ കാഴ്ചപ്പാടാണ്. അതെല്ലാം ഇല്ലാതാക്കുന്ന നിലയിലേക്കല്ലേ നമ്മൾ പോകുന്നത്? ഇവിടെ എന്തിനാണ് വിവാഹത്തിന് ഇത്രയും ചടങ്ങ് വെച്ചത്, താലികെട്ട് വെച്ചത്, ഇത്രയും സംവിധാനങ്ങൾ വെച്ചത്, സാമൂഹ്യ ബന്ധങ്ങൾ വെച്ചത്?
ഇതെല്ലാം അച്ചടക്കമുള്ള നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് കൂടിയിട്ടാണ്. പക്ഷെ അതെല്ലാം ഇല്ലാതാക്കുന്ന നിലയിൽ കുഞ്ഞുങ്ങൾ പോലും വരുന്നത് ഭീതിപ്പെടുത്തുന്നതാണ്. അതൊരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ കഴിയുന്നതല്ല. മാതാപിതാക്കളെ നിങ്ങളും ചിന്തിക്കണം, ഭരണകൂടമേ നിങ്ങളും മാറി ചിന്തിക്കണം, അധ്യാപക സമൂഹവും എല്ലാവർക്കും ഇതിന് ഉത്തരവ് അവരവരുടേതായ നിലയിൽ ഉത്തരവാദിത്വമുണ്ട്, മാധ്യമങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അത് ഏറ്റെടുത്ത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പുതിയ തലമുറയെ രക്ഷിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് കരയേണ്ടി വരും.